എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും, എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും, എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും അതിന്റെ ആയത്ത് ഏതാണ്, അതിന്റെ തഫ്സീർ ഏതാണ്, അതിന്റെ ഇബാറത്ത് ഏതാണ്, അത് ലഫ്ലം ബി ലഫ്ലം മാന പറയുക.
Okay okay.
ഈ സഹായാർത്ഥനകൾ അത് ശിർക്കാണ് എന്നതിന് മുജാഹിദുകൾക്ക് ഓതാനുള്ള ആയത്ത് ഈ അനസ് മൗലവി കൊച്ചിയിൽ ഓതി എന്ന് പറയുന്ന ആയത്ത് തന്നെയാണ് ഒന്നാമതായി ഓതാനുള്ളത്. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ. ജിന്നിനോടുള്ള സഹായാർത്ഥന, ആ സഹായാർത്ഥന എന്തിന്? ഇവിടെ ജിന്നിനോട് സഹായാർത്ഥന നടത്തിയത് അഭയതേട്ടമാണ്. ഇസ്തിആനയായാലും ഇവരൊക്കെ ഇത് കൂട്ടിക്കുഴക്കലാണ്. ഇസ്തിആനയാണ്, ഇസ്തിഗാസയാണ്, അതേപോലെ തന്നെ ഇസ്തിശ്വാണ്. നമ്മൾ ഈ മുഖാമുഖത്തിന് തലവാചകങ്ങൾ കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്. ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നില്ല, ഞങ്ങൾ ഇസ്തിആന നടത്തുന്നില്ല, ഞങ്ങൾ ഇസ്തിശ്വാണ് നടത്തുന്നത് എന്ന് സമസ്തക്കാർ പറയുന്നു. ഞങ്ങൾ ഇസ്തിആദത്ത് നടത്തുന്നില്ല, ഞങ്ങൾ നടത്തുന്നത് ഇസ്തിആനയാണ്, അത് ശിർക്കല്ല എന്ന് ഞങ്ങൾ പറയുന്നത് ഇസ്തിആനയാണ് എന്ന് വിസ്ഡം വിഭാഗം പറയുന്നു. ആലോചിച്ചു നോക്കൂ, ഇതെല്ലാം പ്രാർത്ഥനയുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഇസ്തിആന എന്ന് പറഞ്ഞാലും ഇസ്തിഗാസ എന്ന് പറഞ്ഞാലും ഇസ്തിശ്വാ എന്ന് പറഞ്ഞാലും ഈ അള്ളാഹു അല്ലാത്തവരോട് ഇന്ന് നടത്തുമ്പോൾ അത് ശിർക്കാണ്. അക്കാര്യത്തിൽ ആർക്കാണ് തർക്കം? ഇവിടെ പറഞ്ഞു മനുഷ്യന്മാരോട് ഇസ്തിആദത്ത് തേടാൻ പാടില്ല, അങ്ങനെയുണ്ടോ? മനുഷ്യന്മാരോട് അഭയം തേടാൻ പാടില്ലേ? ഒരു നാട്ടിൽ ചെല്ലുമ്പോ അഭയം തേടി ഒരാളുടെ അടുത്ത് ഇതാ എന്നെ ശത്രുക്കൾ ആക്രമിക്കുന്നു, നിങ്ങൾ എനിക്ക് അഭയം തരണം എന്ന് പറയുന്നത് ശിർക്കാണോ? അത് ശിർക്കാണ് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല, അത് ശിർക്കാണ് എന്ന് ആരും പഠിപ്പിച്ചിട്ടില്ല.
എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും, എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും, എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും അതിന്റെ ആയത്ത് ഏതാണ്, അതിന്റെ തഫ്സീർ ഏതാണ്, അതിന്റെ ഇബാറത്ത് ഏതാണ്, അത് ലഫ്ലം ബി ലഫ്ലം മാന പറയുക.
Okay okay.
ഇനി രണ്ടാമത്തെ ആയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിയുക മിസ്ലു ഖബീർ. സൂറത്ത് ഫാത്തിറിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി നടത്തിയ വ്യാഖ്യാനം അറിയാത്തവർ മുജാഹിദുകളുടെ കൂട്ടത്തിലുണ്ടോ? ഇൻ തസ്തഗീസു ബിഹിം ഫിന്നവായിബി, നിങ്ങൾക്ക് പ്രയാസം വരുമ്പോൾ നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ, നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ പ്രയാസം വരുമ്പോ, അതല്ലേ രാത്രിയുടെ ഇരുളിൽ വെളിച്ചം കിട്ടാതെ കഷ്ടപ്പെടുമ്പോ ജിന്നെ വെളിച്ചം തരുമോ എന്ന് ചോദിക്കൽ. അങ്ങനെ ഒരാൾ ചോദിച്ചാൽ അത് ജിന്ന്, അത് ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ഇത് കല്ലിനും മരത്തിനും ബിംബത്തിനും വിഗ്രഹത്തിനും മാത്രം ബാധകമാണോ? അല്ല. സുമ്മ യജൂസു അൻ യർജിഅ ഹാദാ മിനൽ മഅബൂദീൻ കൽ മലായികത്തി വൽ ജിൻ മിമ്മാ യഅഖിൽ കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. ഇത് ജിന്നിനും ബാധകാണ്, മലക്കിനും ബാധകാണ്, നബിക്കും ബാധകാണ്, ശൈത്താനും ബാധകാണ്, ഇങ്ങനെ എല്ലാവർക്കും ബാധകമാണ്.